ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന ബർഫിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇത് ഓൾറെഡി വറുത്ത റവ തന്നെയാണ്. ഇതുപോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഗോതമ്പ് പൊടി കൂടി ഇടാം. നല്ലൊരു വറവ് മണം വരുന്നവരെ വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വറുക്കുന്നത് കൊണ്ട് തന്നെ 5-8 മിനിറ്റോളം ആകും. ഏലക്ക പൊടിച്ചത്, തേങ്ങ വറുത്ത് പൊടിച്ചത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടിച്ചതും മെലൺ സീഡ്സ് പൊടിച്ചതും ഇടാം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ചെറിയ ഉരുളകളാക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നെയ്യ് തേച്ച് വെച്ച പാത്രത്തിലേക്ക് ഇടാം. നെയ്യ് തേച്ച സ്പൂൺ കൊണ്ടാണ് ഇത് അമർത്തിയെടുക്കുന്നത്. നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ നല്ല രുചികരവുമാണ്.